ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു വീഡിയോ ആണ്. നമുക്ക് വീട്ടിലിരുന്ന് സ്ത്രീകൾക്ക് ചെറിയ മുതൽ മുടക്കിൽ തുടങ്ങാൻ പറ്റുന്ന ഒരു അടിപൊളി ബിസിനസ്സാണ് ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കാൻ പോകുന്നത്. നമുക്കിതിൽ നല്ല ലാഭം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ആദ്യം ഇതുപോലൊരു ട്രൈ എടുത്തിട്ടുണ്ട്. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞു കുട്ടികളുള്ള അമ്മമാർക്കും ഉമ്മമാർക്കൊക്കെ പല ഐഡിയാസും നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. എനിക്കിപ്പോൾ ഒരു കുഞ്ഞുണ്ടായപ്പോൾ നമുക്ക് ഈ ഒരു ഐഡിയാസൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളും ഇത് മാക്സിമം ചെയ്ത് നോക്കുക കേട്ടോ, നല്ല ലാഭം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ എന്താ ഇവിടെ pampers, അതെ മെയിനായിട്ട് ഞാനിവിടെ എടുക്കുന്നത് പാമ്പേഴ്സാണ്. ഒരു ഹാമ്പറാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. കൂടുതലും pampers, പിന്നെ അതുപോലെ നമുക്കിതിനകത്ത് മാക്സിമം എന്തൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും അതൊക്കെയാണ് ഞാനിവിടെ ചെയ്യുന്നത്. ഞാനിവിടെ pampers ചെയ്യുന്നുണ്ട്, പിന്നെ അതുപോലെ ക്രീം സെബാമെഡിൻ്റെയാണ് കേട്ടോ. ഇതൊക്കെയാണ് ഇതിൽ വെച്ച് സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഞാനിതൊക്കെ കുഞ്ഞിന് വാങ്ങിയപ്പോഴാണ് എനിക്ക് ഈ ഒരു ഐഡിയാസൊക്കെ വന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളും പറ്റുവാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് പാമ്പേഴ്സിനെ ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് റോൾ ചെയ്യണം. ഒന്നെങ്കിൽ ഇതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ റോൾ ചെയ്തിട്ട് ഇങ്ങനെ സ്റ്റിക്കർ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ എന്താ ഇവിടെ എല്ലാം ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, കണ്ടല്ലോ, എല്ലാം ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം വീഡിയോ നല്ല ലെങ്ത് ആവും, അപ്പോൾ ലെങ്ത്ത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് സെറ്റ് ചെയ്യാം കേട്ടോ. വളരെ ഈസിയാണ്, ഞാൻ പറഞ്ഞില്ലേ വലിയ പണിയൊന്നുമില്ല. ഒരു 10 മിനിറ്റ് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അത്യാവശ്യം സാധനങ്ങളൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്തതിന് ശേഷം ചെയ്ത് നോക്കുക, ഷുവറായിട്ടും ഇത് സക്സസ് ആവും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇതൊക്കെ ഇതിങ്ങനെ വെച്ച് കൊടുക്കാൻ പോവാണ്. ഇതിങ്ങനെ റോൾ ചെയ്തിട്ട് സ്റ്റിക്കർ ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്കിത് കറക്റ്റ് ഇത് ഇതുപോലെ നിൽക്കും. അപ്പോൾ എനിക്കിത് വേറെ ആൾക്കാർ ഇതുപോലെ ഇങ്ങനെ ഗിഫ്റ്റ് തന്നപ്പോഴാണ് എനിക്ക് ഈ ഒരു ഐഡിയ കിട്ടിയത് കേട്ടോ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ പോസ്റ്റ് ചെയ്ത് നോക്കിയിരുന്നു. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഓർഡേഴ്സ് വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് നടക്കുമെന്ന്, ഇങ്ങനെ ഒരു ബിസിനസ് ചെയ്യാൻ പറ്റുമോ അറിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പോസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളോടും കൂടി ഷെയർ ചെയ്യാമെന്നുള്ളത്. വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് ഇതുപോലെയുള്ള ബിസിനസ്സൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ആദ്യം ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ, ഫുള്ളായിട്ട്. പിന്നെ നിങ്ങൾക്ക് ചെറിയ മുതൽ മുടക്കിൽ സാധനങ്ങൾ വാങ്ങിയിട്ട് ഇതുപോലെ നമുക്കതിൻ്റെ ഡബിൾ റേറ്റിന് സെയിൽ ചെയ്യാൻ പറ്റും. കുറച്ച് ഡെക്കറേറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്താൽ മതി, വേറെ പണിയൊന്നുമില്ല.
ഞാൻ കുറേ ദിവസമായി ഇതുപോലെയുള്ള വീഡിയോസ് ചെയ്തിട്ട്. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആഗ്രഹിക്കുന്നത് ബിസിനസ് ഐഡിയാസാണ്, അതെനിക്ക് മനസ്സിലായി. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണിത്. വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഇൻഷാല്ലാ നെക്സ്റ്റ് ഡേ അടിപൊളി വീഡിയോ, വളരെ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് ഞാൻ ഷുവറായിട്ടും വരും. ഓക്കെ, ഇത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പെട്ടെന്ന് കണ്ടെത്തിയ ഒരു ഐഡിയ ആണ്. നമുക്കൊരു പാക്കറ്റ് pampers വാങ്ങുക, എന്നിട്ട് നമുക്കിതിനാവശ്യമായിട്ടുള്ള കുറച്ച് ഐറ്റംസും കൂടി വാങ്ങിച്ചിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. ഇതുപോലെ ഈ ട്രൈ ഫുള്ളായിട്ട് നമുക്കിത് ഫില്ല് ചെയ്യാൻ പറ്റും. കണ്ടല്ലോ, ഇതിപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്ത് ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു സെബാമെഡിൻ്റെ ക്രീം, അത്യാവശ്യം വലിയ ക്രീമാണ് കേട്ടോ. ഇത് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിൻ്റെ കൂടെ ഒരു കുഞ്ഞു ക്രീമും കൂടിയുണ്ട്, അതും ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഷാംപൂ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്യാം കേട്ടോ. അതുപോലെ ഒരു വൈപ്സ്, ഇതും കൂടി ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഞാൻ എന്താ ഈ ഒരു കുഞ്ഞു ടോയും കൂടി ഇതിൽ വെക്കുന്നുണ്ട്. ജസ്റ്റ് നിങ്ങൾക്കൊരു ഐഡിയാസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കണ്ടല്ലോ. ഇനി അടുത്തത് ഒരു കുഞ്ഞ് ഡ്രസ്സ്. നമുക്ക് കുഞ്ഞിൻ്റെ ക്രാഡൽ സെറമണി അതുപോലെയൊക്കെയുള്ള ഫങ്ഷൻ യൂസ് ചെയ്യാൻ പറ്റും. ഞാനിത് മോന് വാങ്ങിയ ഡ്രസ്സാണ്. ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കുകയാണ് കേട്ടോ. ഈ ഒരു ഡ്രസ്സ്, ഇതുപോലുള്ള ഒരു കുഞ്ഞു ഡ്രസ്സും നമ്മളിതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണോ തോന്നുന്നത് അതുപോലെ ചെയ്താൽ മതി. ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതും ഇതുപോലെ അങ്ങ് മടക്കിയിട്ട് ഒന്നെങ്കിൽ ജസ്റ്റ് ഒരു റിബൺ വെച്ചിട്ട് കെട്ടിക്കൊടുക്കുക. ഇതുപോലെയുള്ള റിബൺ ആയാലും മതി. ഓക്കെ, ഇതൊരു ഗിഫ്റ്റ് പോലെ അങ്ങ് ആക്കി കൊടുക്കുക. നിങ്ങൾക്ക് എങ്ങനെയാണോ ഐഡിയ അതുപോലെ നിങ്ങൾ ചെയ്യുക കേട്ടോ. ഇത് ഓക്കെ, ഞാൻ ഇവിടെ ഇത്രയും സാധനങ്ങൾ മാത്രമാണ് ഇവിടെ വെക്കുന്നത്. ഇനി ചെയ്യേണ്ടത് ഇതുപോലെ ട്രാൻസ്പെറൻറ്റ് കവർ കിട്ടും നമുക്ക് വാങ്ങാൻ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കിത് ജസ്റ്റ് ഒരു ഹാമ്പർ പോലെ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞു ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കുകയാണ്, നിങ്ങൾക്ക് പല ഐഡിയാസും കിട്ടും. അപ്പം ഞാൻ എൻ്റെ ഒരു ഇത് നിങ്ങളെ കാണിക്കുകയാണ്. ഇതുപോലെയുള്ള സാധനങ്ങൾ നമുക്ക് വാങ്ങാൻ കിട്ടും, മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ് ഇതൊക്കെ. കണ്ടല്ലോ.
ഇനി നമുക്ക് ജസ്റ്റ് ഇതൊന്ന് കട്ട് ചെയ്യണം. ഈ ഒരു ട്രാൻസ്പെറൻറ്റ് കവറ് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്യാം. ബാസ്ക്കറ്റൊക്കെ വാങ്ങുമ്പോൾ അത്യാവശ്യം ക്വാളിറ്റി ഉള്ളത് തന്നെ വാങ്ങുക. നമുക്ക് കാണുമ്പോൾ ഒരു ലുക്ക് തോന്നണം. ഓക്കെ, അല്ലെങ്കിൽ ക്വാളിറ്റി ഇല്ലാത്തത് വാങ്ങിയാലും നമ്മളതിന് കുറച്ച് സെറ്റാക്കി എടുക്കണം. അത് നമ്മുടെ ഒരു കഴിവാണ്. യെസ്, അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു സംഭവം ജസ്റ്റ് ഒന്ന് ഇത് ചെയ്യാൻ. അപ്പോൾ ഇതാ നമ്മുടെ ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ജസ്റ്റ് ഇത് ഇതുപോലെ അങ്ങ് വെച്ചിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ട് കാണുന്നുണ്ടല്ലോ അല്ലേ? അതേപോലെ ഇവിടെ നിന്ന് നമുക്ക് ഇതുപോലെ പിടിക്കുക. ഇവിടെ ജസ്റ്റ് ഒന്നിതാ ഇങ്ങനെ ടൈ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അത്യാവശ്യം നല്ലൊരു ഗിഫ്റ്റ് ഹാമ്പറിൻ്റെ ലുക്കായിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കാണിക്കാം കേട്ടോ. ഇത് കാണുന്നുണ്ടല്ലോ അല്ലേ? ഇനി നമുക്ക് വേണമെങ്കിൽ ഒന്നെങ്കിൽ സ്റ്റിക്കർ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ അതുപോലെ തന്നെയുള്ള റിബൺ നമ്മൾ ആദ്യം എടുത്തില്ലേ അതേപോലെയുള്ള റിബൺ. നമുക്കിതൊക്കെ ചെയ്യുമ്പോൾ ഫുള്ളായിട്ടൊന്ന് സ്റ്റിക്കർ ഇടണം. ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ ഹാമ്പർ വളരെ സിമ്പിളായിട്ട് തന്നെ റെഡി ആയിട്ടുണ്ട്. ഈ രണ്ട് സൈഡും നമ്മളിത് ഇങ്ങനെ ജോയിൻ ചെയ്തിട്ട് സ്റ്റിക്കർ ചെയ്തു കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് റിബണൊക്കെ വെച്ച് സെറ്റ് ചെയ്യാം. ഓക്കെ, ഇത് വേണമെങ്കിൽ കുറച്ചും കൂടി കട്ട് ചെയ്തിട്ടൊരു ഫ്ലവർ പോലെ ആക്കിയെടുക്കാം ഈ ഒരു രൂപത്തിൽ.
അപ്പോൾ അത്യാവശ്യം ലുക്കായിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളാണ് ഇതൊക്കെ ചെയ്യാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി വേണമെങ്കിൽ ജസ്റ്റ് ഈ ഒരു ഇതുപോലുള്ള റിബണ് ഇവിടെ ഇങ്ങനെ ചുറ്റിയിട്ട് ജസ്റ്റ് ഒന്ന് ടൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. ഞാൻ ജസ്റ്റ് ഇതാ സിമ്പിളായിട്ടൊന്ന് കാണിക്കുന്നതേ ഉള്ളൂ. ഓക്കെ, നമുക്ക് എന്താണ് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുക അതാണ് ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ചത്. കണ്ടല്ലോ? അതാ ഇതുപോലെ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ പാമ്പേഴ്സും അതുപോലെ കിഡ്സിന് നമുക്ക് ഇഷ്ടമുള്ള ഐറ്റംസും ന്യൂ ബോൺ ബേബീസിൻ്റെ ഐറ്റംസൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഹാമ്പർ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞാൽ നമുക്കിതുപോലുള്ള ഗിഫ്റ്റ് കൊടുക്കാനും പറ്റും. കണ്ടല്ലോ? അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത് കേട്ടോ. അതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്കിതുപോലുള്ള ബിസിനസ് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റും. വലിയ മുതൽ മുടക്കൊന്നുമില്ല, പക്ഷെ നമുക്ക് മൂന്നിരട്ടി ലാഭം ഇതിൽ നിന്ന് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ജസ്റ്റ് ഒന്ന് ചെയ്തിട്ടൊന്ന് പോസ്റ്റ് ചെയ്ത് നോക്കുക, ഷുവറായിട്ടും ഇത് സക്സസ് ആവും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് ദിവസവും 10,000 അല്ലെങ്കിൽ 25,000 രൂപയൊക്കെ ഇവിടെ UAE താമസിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിൽ കൂടുതൽ നമുക്ക് ഡെയിലി നല്ല ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ ഒരു പക്ഷേ 50,000 രൂപയൊക്കെ ഡെയിലി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും ഇതുപോലെയുള്ള ബിസിനസ് ചെയ്യുവാണെങ്കിൽ. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. പുതിയ പുതിയ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.